മനുഷ്യന്മാര് നാല് വിഭാഗമാണ്. നാല് വിഭാഗം മനുഷ്യരെയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിൽ നാല് വിഭാഗത്തിനെയും കേട്ടതിന് ശേഷം നമ്മൾ സ്വയം ചിന്തിക്കണം, ഞാൻ ഏത് വിഭാഗത്തിലാണ്, ഞാൻ ഏത് വിഭാഗത്തിൽപ്പെട്ടവനാണ് എന്ന് ഒന്ന് നമ്മൾ ചിന്തിക്കണം. ഒന്നാമതായി പറയുന്ന വിഭാഗം
ഒന്ന് അബ്ദുസൗജ, ഭാര്യന്റെ അടിമ. മലയാളത്തിൽ നമ്മുടെ നാട്ടിൽ പെൺകൂസൻ എന്ന് പറയും. പെൺകൂസൻ എന്നാണ് അതിനെപ്പറ്റി പറയാ. അബ്ദുസൗജ, ഭാര്യന്റെ അടിമ. എന്താണ് പെണ്ണ് പറയണത് അതനുസരിച്ച് മുന്നോട്ട് പോകും.
അബ്ദുസൗജ. അബ്ദുസൗജ എന്ന് പറഞ്ഞാല് ഭാര്യയുടെ അടിമ. അതിനുള്ള മലയാളവും ഉസ്താദ് തന്നെ പറഞ്ഞു തന്നു അല്ലേ? അപ്പോ ഭാര്യ എന്താണോ പറയുന്നത് അതിന് ഒരക്ഷരം ക മാ പറയാതെ വരച്ച വരയിൽ നിൽക്കുന്ന ഭർത്താവ്. ഇത് പറയുമ്പോ ഭാര്യയുടെ വാക്ക് കേൾക്കരുത് എന്നല്ല, ഭാര്യമാര് പറയുന്നത് മുഴുവനും നമ്മൾ കേൾക്കണം. അതിലെന്താണോ ഹൈറുള്ളത് അത് നമ്മൾ എടുക്കുകയും വേണം. അവരുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ സാധിപ്പിച്ചു കൊടുക്കുകയും വേണം. അവരുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ സാധിപ്പിച്ചു കൊടുക്കണം. എന്നാൽ ഭാര്യ പറയുന്നത് മാത്രമേ കേൾക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഭാര്യയുടെ അടിമയായി നടക്കുന്ന ചില ഭർത്താക്കന്മാരില്ലേ, അവരെ കുറിച്ചാണ് പറഞ്ഞത്.